അപ്പോൾ ഭരണി നക്ഷത്രക്കാരും ഭരണി നക്ഷത്രക്കാരെ അടുത്തറിയാവുന്ന ആൾക്കാരുമായിരിക്കുമല്ലോ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ഇതിൽ പറയാൻ പോകുന്നത് ഒരു ഭരണി നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ ഭരണി നക്ഷത്രക്കാരി അവരുടെ ജീവിതത്തിൽ അവർ പ്രകടിപ്പിക്കുന്ന ചില സ്വഭാവ സവിശേഷതകൾ. ഒരു വ്യക്തിക്ക് ഗുണപരമായിട്ടും ദോഷകരമായിട്ടും കുറേയേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോയിൽ അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണിക്കുന്ന സ്വഭാവം മറ്റുള്ള ആർക്കും വേറൊരു നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കും ഇല്ല എന്നുള്ളതല്ല. ഈ സ്വഭാവങ്ങളൊക്കെ മിക്കവാറും മനുഷ്യനായിട്ട് പിറന്ന മിക്കവരിലും കാണും. പക്ഷേ ഭരണി നക്ഷത്രക്കാർക്ക് ഇത് സ്വാഭാവികമായിട്ടുണ്ടായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. നിങ്ങളിതൊന്ന് കേട്ടു നോക്കണം. കാര്യം നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിരിക്കുന്നതിനേക്കാളും വലിയൊരാളായിരിക്കും നിങ്ങൾ. മനസ്സിലാക്കണം. പലപ്പോഴും നിങ്ങളിത് അറിയാതെ ആരൊക്കെയോ പറഞ്ഞു തന്ന, നിങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളും തലയിൽ ചുമന്നുകൊണ്ട് കിടക്കുകയായിരിക്കും. ആക്ച്വലി നിങ്ങളെ തിരിച്ചറിയാനുള്ളൊരു മാർഗമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കണം, വിലയിരുത്തണം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ IYER. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതചര്യകളും ഭരണി നക്ഷത്രക്കാരെ കുറിച്ച് ജ്യോതിഷം നൽകിയിട്ടുള്ള വിശകലനങ്ങളും പൂർണ്ണമായിട്ട് അപഗ്രഥിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കുറെ സവിശേഷതകളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം നിങ്ങളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾ കരുതിയിരിക്കുന്ന ചില നെഗറ്റീവുകളുണ്ട്, നിങ്ങൾക്ക് ഇന്ന നെഗറ്റീവുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ, അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം സഹായകരമാകും. അപ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ പ്രധാന സവിശേഷതകളിൽ ആദ്യത്തേത് ആരുടെ മുന്നിലും അഭിമാനം പണയം വയ്ക്കുകയില്ല എന്നുള്ളതാണ്. മനുഷ്യർ പൊതുവിൽ അഭിമാന ബോധമുള്ളവരാണ്. പക്ഷേ സാഹചര്യങ്ങൾ അവനെ ചിലയിടത്ത് തല കുമ്പിടുവാൻ പ്രേരിപ്പിക്കും. എന്നാൽ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഒരിടത്തും തല കുനിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. തല കുമ്പിടുന്നത് ബഹുമാനിതർക്ക് മുന്നിൽ മാത്രമാകണമെന്ന ഒരു ബോധ്യം ഭരണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. തങ്ങളുടെ അഭിമാനത്തെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ ഇവർ പെട്ടെന്ന് തന്നെ അതിനെതിരെ പ്രതികരിക്കും. മാത്രമല്ല, ഇത് ഏതൊരു വ്യക്തിയാകട്ടെ, സമൂഹത്തിൽ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളായാലും ശരി, തന്നെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതിനെതിരെ ഇവർ പ്രകോപിതരാകും. മാത്രമല്ല, ഇത്തരം സ്ഥാനത്ത് നിന്ന് അവർ ഒഴിഞ്ഞു മാറുകയും പിന്നീട് പിൽക്കാലത്ത് അവർ തങ്ങളുടെ കരുത്തിനെ അവരുടെ മുന്നിൽ പ്രകടമാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരെ സുഖിപ്പിച്ച് കാര്യം കാണില്ല എന്നുള്ളത്. പല വ്യക്തികളും തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലരെയൊക്കെ പുകഴ്ത്തി സ്ഥാനമാനങ്ങൾ, പണം, അധികാരം മുതലായൊക്കെ നേടിയെടുക്കാറുണ്ട്. പക്ഷേ ഭരണി നക്ഷത്രക്കാർക്ക് അതിന് ഒരിക്കലും കഴിയില്ല. മറ്റുള്ളവരെ സുഖിപ്പിച്ച് നേടിയെടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊന്നും തനിക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പുകഴ്ത്തുന്നതിലോ അവരെ അഭിനന്ദിക്കുന്നതിലോ ഇവർ മടി കാണിക്കില്ല. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പൊലിപ്പിച്ച് മറ്റൊരാളുടെ പ്രീതി നേടിയെടുക്കാനൊന്നും ഇവർ ഒരിക്കലും ശ്രമിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം, ആജ്ഞകൾ ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരടുത്ത് വളരെ നന്നായിട്ട് പെരുമാറാനും അവർക്ക് ബഹുമാനം കൊടുത്ത് സംസാരിക്കാനും എല്ലാം ഭരണി നക്ഷത്രക്കാർക്ക് വളരെ ഇഷ്ടമാണ്. ഒരു സഹൃദയത്വം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. പക്ഷേ ഒരാളുടെ ആജ്ഞാനുവർത്തിയായിട്ട് നിൽക്കാൻ ഇവർക്കൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അഹങ്കാരം കൊണ്ട് ഒരാൾ ആജ്ഞാപിക്കുകയാണെങ്കിൽ ഇവർ ഒരിക്കലും സഹിക്കില്ല. എന്ന് വെച്ചാൽ തൻ്റെ മേലുദ്യോഗസ്ഥൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുകയില്ല എന്നുള്ള ഒരു കാര്യമൊന്നുമില്ല. കാര്യം തൻ്റെ ഡ്യൂട്ടികൾ കൃത്യമായി നിർവഹിക്കാനും തനിക്കൊരു ബോസ് എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ആ ആൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി കേൾക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ ഒരാൾ അമിതമായ അധികാരമെടുത്ത് അഹങ്കാരം കൊണ്ട് ഇവരുടെ സംസാരിക്കാൻ വന്നാൽ ഇവരത് ചെവിക്കൊള്ളില്ല. മാത്രമല്ല, ആജ്ഞയുമായിട്ട് ഇവരുടെ മുന്നിൽ അതെടുത്തോണ്ട് വാ ഇതെടുത്തോണ്ട് വാ എന്നുള്ള മട്ടിൽ ആജ്ഞയായിട്ട് വന്നാലും ഇവർ അതിനെ കേൾക്കാത്ത മട്ടിൽ നടന്നു പോക്കളയും. കാരണം എന്താണ്? ഇവർ മറ്റുള്ളവർക്ക് നല്ല പരിഗണന കൊടുക്കുന്നതാണ്, മറ്റുള്ളവർക്ക് നല്ല മര്യാദ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ മര്യാദ കെട്ടിട്ടുള്ള ഒരു രീതി മറ്റൊരു പക്ഷത്തുനിന്നുണ്ടാകുമ്പോൾ ഇവർ അംഗീകരിച്ചു കൊടുക്കുകയില്ല. പക്ഷേ ഇവരുടെ സ്നേഹത്തോടു കൂടി നല്ല കാര്യങ്ങൾ പറഞ്ഞു നോക്കൂ, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ തൻ്റെ സമയം പോലും മാറ്റിവെച്ച് ഇവർ ജോലി ചെയ്തു എന്ന് വരും. തൻ്റെ സമയത്തെയും കൂടെ കൊടുത്ത് അവർക്ക് വേണ്ടി സഹായം ചെയ്തു എന്ന് വരും. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാരുടെ ആജ്ഞയല്ല വേണ്ടത്, ആദരവും സ്നേഹവുമാണ് വേണ്ടത്. നാലാമത്തെ കാര്യം സഹജീവികളോടുള്ള കരുണയാണ്. അശരണരോട് അനുകമ്പയുള്ളവരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. അവരുടെ ജീവിത കാലയളവിൽ അവരുടെ കുഞ്ഞുകാലത്തൊക്കെ കുറച്ച് വേദനാജനകമായ മുഹൂർത്തങ്ങളിലൂടെയൊക്കെ ഭരണി നക്ഷത്രക്കാർ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ തനിക്ക് പരിചയമുള്ളവർക്കോ തൻ്റെ കുടുംബത്തിനകത്തുള്ളവർക്കോ ഒരുവിധത്തിലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാകരുത് എന്നുള്ള ഒരു മനോഭാവം ഇവർക്കുണ്ടായിരിക്കും. വേദനിക്കുന്നവരുടെ അടുത്ത് ചേർന്ന് നിൽക്കാനും അവരെ സഹായിക്കാനും ഈ ഭരണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ഒരു താല്പര്യമുണ്ടായിരിക്കും. അഞ്ചാമത്തെ കാര്യം പരിചയപ്പെടാനുള്ള കഴിവാണ്. അന്തർമുഖത്വം എന്ന് പറയുന്ന കാര്യം ഒട്ടുമില്ലാത്ത ആൾക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. മറ്റുള്ളവരടുത്ത് നന്നായിട്ട് തുറന്ന് ഇടപഴകും. ഒരു പൊതുസ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെയുള്ള ആൾക്കാരെ പരിചയപ്പെടാനും തന്നെ പരിചയപ്പെടുത്താനും ഇവർക്ക് വളരെയധികം കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എവിടെ തിരിഞ്ഞാലും ഭരണി നക്ഷത്രക്കാരനായ ഒരാൾക്ക് പരിചയക്കാർ ഏറെ ഉണ്ടായിരിക്കും.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്ന് വിടുമ്പോഴും 5 കൈകൾ അയാളെ നേർക്ക് ഹായ് പറയാൻ ഉണ്ടായിരിക്കും. അതാണ് ഭരണി നക്ഷത്രക്കാരുടെ മിടുക്ക്. സമൂഹത്തിലെ പല പ്രമുഖരും ഇവരുടെ പരിചയത്തിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ആറാമത്തെ കാര്യം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പെടലുകൾ. ഭരണി നക്ഷത്രക്കാരുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ഈ ആഗ്രഹങ്ങൾ അങ്ങനെ ഇരുന്ന് പോവുകയൊന്നുമില്ല. ഇവർ അതിനു വേണ്ടിയിട്ട് നിരന്തരമായി കഷ്ടപ്പെടാൻ തയ്യാറുള്ളവരായിരിക്കും. ഒരു കാര്യം നേടിയെടുത്ത ശേഷം അതിൽ വിശ്രമിക്കുന്ന ശീലവും ഇവർക്കില്ല എന്നുള്ളതാണ്. കാര്യം ഒന്ന് നേടിയെടുത്തിട്ട് അടുത്ത ചുവടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അടുത്ത അധ്വാനത്തിലേക്ക് ഇവർ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം കുറച്ച് കഠിനതരമാണെങ്കിലും ജീവിതത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോൾ ഇവർ വിജയമായിട്ട് മാറാറുമുണ്ട്. ഏഴാമത്തെ കാര്യം ക്ഷമാശീലമാണ്. ഭരണി നക്ഷത്രക്കാരെ അടുത്തറിയാന്നുള്ളവർ പറയും ഇവർ ഇച്ചിരി കോപമുള്ളവരാണല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെടുമല്ലോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും ഇവർ ക്ഷമാശീലമുള്ളവരാണ് എന്നാണ് പൊതുവായ അഭിപ്രായം. കാര്യം വേറൊന്നുമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദേഷ്യം വരുന്ന സമയത്തൊക്കെ ഇവർ ശബ്ദം ഉയർത്തി സംസാരിക്കുമെങ്കിലും തങ്ങളുടെ പക്ഷത്താണ് തെറ്റെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ ന്യായീകരിച്ച് വഷളാക്കാനൊന്നും നിൽക്കില്ല. പകരം അവിടെ മാപ്പ് പറഞ്ഞ് എൻ്റെ പക്ഷത്തായി പോയി തെറ്റ്, ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാൻ, ക്ഷമ ചോദിക്കാൻ ഇവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു വിഷയത്തിന്മേൽ ശാന്തത ഉണ്ടാക്കേണ്ടത് തൻ്റെ ദൗത്യമാണ് എന്ന് ചിന്തിക്കുന്നവരിലേറെയും ഭരണി നക്ഷത്രക്കാരായിരിക്കും. എട്ടാമത്തെ കാര്യം തോറ്റു കൊടുക്കാത്ത ശീലമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ മറ്റു നക്ഷത്രക്കാരെ പോലെയൊന്നുമല്ല, ഇതൊരു വണ്ടിയും പിടിച്ചാണ് ഈ പ്രതിസന്ധികളെല്ലാം കൂടെ വന്നു ചേരാറുള്ളത്. പക്ഷേ ഭരണി നക്ഷത്രക്കാരങ്ങനെ തോറ്റു കൊടുക്കുമോ? ഇല്ല. പ്രതിസന്ധികൾ എത്ര ഉണ്ടെങ്കിലും ശരി, അതിനെ തരണം ചെയ്യാനുള്ള മാനസികമായ കരുത്ത് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണക്കാര് പ്രതിസന്ധിയാണ് എന്ന് കരുതി മാറ്റിവെക്കുന്ന പല കാര്യങ്ങളും അതിനു മുകളിലേക്ക് ചാടിക്കടക്കാനായിരിക്കും ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രതിസന്ധിക്ക് മുമ്പിലും ഓരോ പ്രതിരോധങ്ങൾക്ക് മുന്നിലും അതിനെ വിജയിപ്പിക്കാനുള്ള വെന്നിക്കൊടിയുമായിട്ടായിരിക്കും ഈ ഭരണി നക്ഷത്രക്കാർ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നും വേണ്ട. ഒൻപതാമത്തെ കാര്യം ലൈംഗികപരമായിട്ടുള്ള താല്പര്യമാണ്. ഭരണി നക്ഷത്രക്കാരിൽ ലൈംഗികപരമായിട്ടുള്ള താല്പര്യം ഏറിയിരിക്കും. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലായിരിക്കും ഇത് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. പങ്കാളിയുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. എപ്പോഴും തങ്ങളുടെ ശരീരശുദ്ധിയിലും ആകർഷണീയതയിലും ശ്രദ്ധ പുലർത്തുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോഴും പ്രായത്തിൽ കുറഞ്ഞ ഒരു വയസ്സേ തോന്നിക്കുള്ളൂ. ഇപ്പോൾ ഒരു 48 വയസ്സുകാരന് ഒരു 44-കാരനെ പോലെയോ ഒരു 40-കാരനെ പോലെയുള്ള ഒരു ആകാരമായിരിക്കും ഉണ്ടായിരിക്കുക. പത്താമത്തെ കാര്യം അടിയുറച്ച ഈശ്വര വിശ്വാസമാണ്. ഭരണി നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും നല്ല ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കും. ചിലർ മാത്രമേ കുറച്ച് അന്ധമായിട്ട് വിശ്വസിക്കാറുമുണ്ട്. തങ്ങളുടെ വിജയത്തിന് പിന്നിൽ, തങ്ങളുടെ ദോഷങ്ങളെ നിവാരണം ചെയ്യുന്നതിന് പിന്നിൽ ഈശ്വരനാണ് എന്ന് ഇവർ അടിയുറച്ച് വിശ്വസിക്കും. പൂജാ വഴിപാടുകൾ നടത്താനും പ്രാർത്ഥനയ്ക്കും ഇവർ സമയം കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഇവരിൽ കൂടുതൽ കടാക്ഷിക്കുകയും ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അധികം വൈകാതെ നൽകുകയും ചെയ്യാറുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. 11-ാമത്തെ കാര്യം കലാപരമായിട്ടുള്ള മേന്മയാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കലാപരമായിട്ടുള്ളൊരു ഹൃദയം ഉണ്ടാകും. ചിലർക്കാകട്ടെ കലാപരമായിട്ടുള്ള കഴിവുകളും ഉണ്ടാകും. നൃത്തം, സംഗീതം മുതലായ കാര്യങ്ങളിൽ ഇവർക്ക് ഇവരുടേതായൊരു താല്പര്യം ഏറിയിരിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാരും ഭരണി നക്ഷത്രത്തിൽ നിന്ന് ഉണ്ടാവുക സ്വാഭാവികമാണ്. 12-ാമത്തെ കാര്യം, നേട്ടത്തിന് വേണ്ടി മനസാക്ഷിക്ക് വിപരീതമായി ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായ്മ. ചില വ്യക്തികൾ തനിക്ക് എന്തെങ്കിലും കിട്ടണം, തനിക്ക് നന്നാവണം എന്നുള്ള ചിന്താഗതിയാണ്. അതിനുവേണ്ടി എന്ത് കള്ളം പറയാനും എന്ത് ക്രൂരപ്രവൃത്തി ചെയ്യാനും താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ ഭരണി നക്ഷത്രക്കാരെ ഇതിന് കിട്ടില്ല. ഒരു നേട്ടത്തിനെ കരുതി മറ്റൊരാളെ വഞ്ചിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റം പറയാനോ തള്ളിക്കളയാനോ നേട്ടങ്ങൾക്ക് വേണ്ടി അബദ്ധ സഞ്ചാരം നടത്താനോ ഇവർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഇവർ ചില മണ്ടത്തരങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നിയേക്കും. പക്ഷേ തെറ്റായ മാർഗം തിരഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തങ്ങളുടെ വഴി, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിലൊക്കെ കുറച്ച് പിന്നിലായി പോകുന്നത് ഇവർ മോശപ്പെട്ട മാർഗത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 13-ാമത്തെ കാര്യം, വാക്ക് പാലിക്കുക എന്ന രീതി. ഭരണി നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും വാക്ക് പാലിക്കാൻ താല്പര്യമുള്ളവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇവർ പറയുന്ന വാക്കുകളെ കൃത്യസമയത്ത് പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും കാലഘട്ടത്തിൽ ആ വാക്ക് പാലനം നടത്താൻ ഇവർ അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുക തന്നെയായിരിക്കും. അതായത് ഇപ്പം അയാളൊരു വാക്ക് കൊടുത്തു, പക്ഷെ കഴിഞ്ഞില്ല, പക്ഷെ അത് മറന്നുപോയില്ല ഈ ഭരണി നക്ഷത്രക്കാരൻ. പകരം അത് മനസ്സിലിട്ട് എപ്പോഴാണ് തനിക്കൊരു അവസരം വന്ന് ചേരുന്നത് ആ സമയത്ത് താൻ കൊടുത്ത വാക്ക് ഇവർ പാലിക്കുക തന്നെ ചെയ്യും. 14-ാമത്തെ കാര്യം, പരാജയത്തിൽ തളരാത്ത മനോഭാവമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തിരിച്ചടികൾ ഒരുപാടുണ്ടാകും. ഒരുപാടെടുത്ത് ഇവർ പരാജയപ്പെട്ടു, ഇവർ ഇനി തല പൊന്തിക്കില്ല എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇവർ ഏതൊരു പരാജയത്തെയും ശിരസിൽ വഹിക്കുകയും പിന്നെ അത് നിലത്തിട്ട് അതിനെ ചവിട്ടുപടിയാക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർ ഇപ്പോൾ ഒന്ന് പരാജയപ്പെട്ട് നിൽക്കുന്നു എന്ന് കരുതി അവരെ എഴുതിത്തള്ളാൻ വരണ്ട. അവർ വിജയിച്ച് വരാൻ കെൽപ്പുള്ളവർ തന്നെയാണ്. 15-ാമത്തെ കാര്യം ശുദ്ധ ഹൃദയത്തിന്റെ കാര്യമാണ്. നിർമ്മലമായ ഹൃദയമുള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് ചെറിയ തോതിൽ പറ്റിക്കാനൊക്കെ പറ്റും. കാര്യം നമ്മളെ വിശ്വസിച്ച് പോയാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ അത് സത്യമാണെന്ന് കരുതും. പക്ഷെ ഒന്നോർക്കണം, നല്ലൊരു മനസ്സിനെ ആയിരിക്കും നിങ്ങളിങ്ങനെ പറ്റിക്കുകയാണെങ്കിൽ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ അടുത്ത് കാണിച്ച ആത്മാർത്ഥതയ്ക്കാണ് നിങ്ങൾ ഇത്തരം കബളിപ്പിക്കൽ അയാളെ ചെയ്തത്. പക്ഷെ അധികകാലം നമുക്ക് അയാളെ കളിപ്പിക്കാൻ പറ്റില്ല. കാരണം കാര്യങ്ങളെ ഒരല്പം വൈകിട്ടാണെങ്കിലും തിരിച്ചറിയുകയും അതിന് കൃത്യമായ പ്രതിരോധം ഉയർത്താൻ കഴിയുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. അപ്പോൾ ഭരണി നക്ഷത്രക്കാരെ കുറിച്ചുള്ള 15 വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊരു ഭരണി നക്ഷത്രക്കാരനോ അല്ലെങ്കിൽ ഭരണി നക്ഷത്രത്തിൽ ഉള്ള ഒരാളോ നിങ്ങൾക്ക് പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് തട്ടിച്ചു നോക്കണം. അപ്പോൾ ഈ ക്യാരക്ടർ അല്ല നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ കൂടെയുള്ള ഒരാൾക്കെങ്കിലും നിശ്ചയമായിട്ടും നമുക്ക് മനസ്സിലാക്കുന്നത് ഈ വ്യക്തി ജനിച്ചത് ചിലപ്പോൾ BHARANI നക്ഷത്രത്തിലായിരിക്കില്ല, തൊട്ട് മുമ്പുള്ള നക്ഷത്രമോ അല്ലെങ്കിൽ പിമ്പുള്ള നക്ഷത്രമൊക്കെ ആയിരിക്കും. ജനനസമയത്തിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായാൽ നമ്മൾ തെറ്റിദ്ധാരണാജനകമായിട്ട് ചില നക്ഷത്രങ്ങളിലൊക്കെ കുടുങ്ങി കിടക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരെ കാണാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ക്യാരക്ടറുള്ളൊരു 13 എണ്ണമെങ്കിലും ഷുവറായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അതിൽ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ആ ലിങ്കിലൂടെ ചെന്ന് ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് അതിൽ ഫോളോ എന്ന് കാണുന്ന ആ ഭാഗത്ത് അമർത്തണം. ഇപ്പം പിന്നെ കുറച്ചുകൂടി നേട്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫോളോ ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പിറന്നാളിന് ചില പുഷ്പാഞ്ജലികൾ അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനൊരു അവസരമാകും. മാത്രമല്ല ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിലൊക്കെ പങ്കുകൊള്ളാനും ഒരു അവസരം നൽകുന്നുണ്ട്. ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. അത് നമ്മളിവിടെ അഡ്മിൻ not ചെയ്തിട്ട് ഇവിടെ ഒരു മാസം വരെ നടക്കുന്ന പൂജാ കാര്യങ്ങളിലെല്ലാം പ്രാർത്ഥനകളിലൊക്കെ ഉൾക്കൊള്ളിക്കും. അത് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയുടെ കീഴെ മുമ്പ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോരാ, നിങ്ങൾ കാണുന്ന വീഡിയോകൾക്ക് കീഴെ എല്ലാം കമൻറ്റ് ചെയ്യണം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരു മാസം വരെ മാത്രമായിരിക്കും നമ്മളിത് എടുക്കുക. പിന്നെ അടുത്ത മാസത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾ പുതിയ പുതിയ വീഡിയോയിൽ കമൻറ്റ് ചെയ്താലല്ലേ പറ്റുള്ളൂ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. പൂജാ സംബന്ധമായതോ ജ്യോതിഷ സംബന്ധമായതോ ആയ അപ്പോയിൻമെൻറ്റിന് അത് അവസരമൊരുക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM RJ IYER.